വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ജില്ലാ പദ്ധതിയായ വന്യമിത്ര പദ്ധതിയും സർക്കാർ പദ്ധതിയും ഏകോപിപ്പിച്ച് വന്യജീവി സംഘർഷം ഒഴിവാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നതുൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ കർഷക സംഘം വടക്കാഞ്ചേരി ഏരിയ സ്പെഷ്യൽ കൺവെൻഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കർഷക സംഘം സംസ്ഥാന joint secretary A C Moideen M L A convention ഉദ്ഘാടനം ചെയ്തു. മുണ്ടകൻ കൃഷിക്ക് മുൻപായി പാടശേഖരങ്ങളിൽ പെരുകിയിട്ടുള്ള പന്നികളെ തുരത്താൻ തദ്ദേശ സ്ഥാപനങ്ങൾ നടപടി സ്വീകരിക്കണമെന്നും സെപ്റ്റംബർ മുപ്പതിനകം നടീൽ അവസാനിപ്പിക്കുന്ന തരത്തിൽ കാർഷിക ഇറിഗേഷൻ കലണ്ടറുകൾ തയ്യാറാക്കി നടപ്പിലാക്കണമെന്നും നെല്ല് സംഭരണ കൺസോർഷ്യത്തിൽ കേരള ബാങ്കിനെ കൂടി ഉൾപ്പെടുത്തി പുനഃസംഘടിപ്പിക്കണമെന്നും കേരള കർഷക ക്ഷേമ ബോർഡിന്റെ സ്ഥാപക ലക്ഷ്യം കൈവരിക്കാൻ ബോർഡിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നും കർഷക സംഘം വടക്കാഞ്ചേരി ഏരിയ സ്പെഷ്യൽ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. അത്താണി പെരിങ്ങണ്ടൂർ സഹകരണ ബാങ്ക് ഹാളിൽ ഏരിയ പ്രസിഡന്റ് എം ആർ അനൂപ് കിഷോറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന കൺവെൻഷൻ സംസ്ഥാന joint secretary A C Moideen M L A ഉദ്ഘാടനം ചെയ്തു.
അവിടെ അടിസ്ഥാന പ്രശ്നം എന്താ? ഈ ഗവൺമെന്റിനെതിരായി മാധ്യമങ്ങൾ, കേന്ദ്ര ഭരണകക്ഷി, കേരളത്തിലെ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിന്ന് വർഗീയവാദികൾ ഒരുമിച്ചുണ്ടാക്കി ഈ ബദലിനെ ഇല്ലാതെയാക്കാനാണ് നോക്കുന്നത്. നാല് മാസം വൈകിട്ടാണെങ്കിലും നെല്ല് സംഭരിക്കാൻ കഴിയുന്ന, അതിന് തറവിലയിൽ നിശ്ചിത ശതമാനം സംസ്ഥാന സർക്കാർ വഹിക്കുന്ന, നാളികേരത്തിന് സംഭരണ കേന്ദ്രങ്ങൾ കുറവാണെങ്കിലും വില കുറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ സംഭരിക്കാൻ കഴിയുന്ന സൗകര്യമുള്ള, അതിന് മുപ്പത്തിരണ്ട് രൂപ വില നിശ്ചയിച്ച, റബ്ബറിന്റെ വില പുറകോട്ട് പോകുമ്പോ നൂറ്റി എഴുപതിൽ നിന്ന് നൂറ്റൻപതാക്കി, നൂറ്റമ്പതിൽ നിന്ന് നൂറ്റി എഴുപത് നൂറ്റൻപതാക്കി സംഭരിക്കാൻ കഴിയുന്ന ഒരു ബദൽ നയമുള്ള പാൽ സൊസൈറ്റിയിൽ അളന്ന പാൽ കൃഷിക്കാർക്ക് നാല് രൂപ ബോണസ് കൊടുക്കുന്ന, ഒരു രൂപ പഞ്ചായത്തിന്റെ ഉൾപ്പെടെ.
പ്രതിനിധികൾക്ക് ചന്ദ്രകാരൻ ഒട്ടുമാവിൻ തൈ വിതരണം ചെയ്തു. സംസ്ഥാന നിർവാഹക സമിതി അംഗം എം എം അവരാച്ചൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എം എസ് സിദ്ധൻ, ഇ ഉമാലക്ഷ്മി എന്നിവർ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ നിന്നായി ഇരുന്നൂറ്റി അൻപതോളം പ്രതിനിധികൾ പങ്കെടുത്തു. Area secretary T V Sunilkumar report അവതരിപ്പിച്ചു. Doctor V C Binoj master, M R Ajith Kishore, Subhash Ariyedath, T C Ravindranath, E Sreevalsan, Thomas Dijohns Varghese, E A Satheesan, K M Hasan, Sindhu Rajeev, P Govindan, Janaki Padmajan എന്നിവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി എം ആർ അനൂപ് കിഷോർ പ്രസിഡന്റായും ഇ ഉമാലക്ഷ്മി, ബി ഷിറാസ് എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും സെക്രട്ടറിയായി ടി വി സുനിൽകുമാർ, ജോയിന്റ് സെക്രട്ടറിമാരായി P T Joseph, P E Babu, ട്രഷററായി M S സിദ്ധൻ എന്നിവർ ഭാരവാഹികളായി മുപ്പതംഗ ഏരിയ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചു. V C V news, Athani.